ഹലോ, അനന്തുവാണ്. ഏറെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നൊരു നിമിഷമാണിത്. കാരണം Tharangam Media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം കുറേ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ എനിക്ക് നേടിത്തന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ Tharangam Media. അതോടൊപ്പം തന്നെ ഒരു ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം ആ, സഫലമായ സമയത്ത് ആ ഒരു സന്തോഷത്തിൽ എന്നെയും കൂടി പങ്കാളിയാക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്ത ആ, ഈ എസ് ജെ മീഡിയ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള സജയകുമാറിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ആ ഒരു സന്തോഷത്തിനും അനുഗ്രഹത്തിനും ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമുക്കൊരു എൻട്രി എല്ലാം കിട്ടാൻ കാരണക്കാരനായ ഒരേ ഒരു വ്യക്തി എന്റെ ലൈഫിൽ, നമ്മൾ പറയത്തില്ല നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഏഹ്, ഒരു ടേണിംഗ് പോയിന്റ് ലൈഫിൽ സംഭവിക്കും, ഈശ്വരൻ തരുമെന്ന് പറയത്തില്ലേ, അങ്ങനെ എന്റെ ലൈഫിൽ എനിക്കൊരു ടേണിംഗ് പോയിന്റ് ഈ ഒരു മേഖലയിൽ തന്ന ഒരു വ്യക്തിയാണ് ഉം, നമ്മുടെ ഡെസിബൽ ഷോപ്പിലെ ഓണർ രഞ്ജിത്തേട്ടൻ. ആ ആ, മനുഷ്യനോടുള്ള ഒരു കടപ്പാട് ഒരിക്കലും ജീവനുള്ളിടത്തോളം കാലം മറക്കാൻ പറ്റത്തില്ല. ആ, അത് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പം എസ് ജെ മീഡിയ എന്ന് തുടങ്ങിയ ഈ ഒരു കമ്പനി ഇപ്പോൾ എസ് ജെ മീഡിയ പ്രോ എന്ന് പറയുന്ന ഒരു വലിയ ഒരു കമ്പനിയായി മാറിയിരിക്കുകയാണ്. ദേ ഇതാണ് അവരുടെ എസ് ജെ മീഡിയയിലെ ടീമാണ് ഇവരെല്ലാവരും. അപ്പം അത് ഭഗവാന്റെ മുന്നിൽ വിളക്കൊക്കെ കത്തിച്ച് ആ, മനസ്സ് നിറഞ്ഞ ഒരു ഉദ്ഘാടന ചടങ്ങായിരുന്നു. അവരിപ്പോൾ ഒരു പുതിയ ലൈനറി കിറ്റൊക്കെ എടുത്തു. സെനർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെയാണ് സബ് ഊഫേഴ്സ് എല്ലാം, എറോൺസിന്റെയാണ് ലൈനറി ടോപ്പ്, അങ്ങനെ light, Sharpie, L E D bar, face light, fire gun, cool fire, smoke with bubble, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കളർഫുള്ളായ ഒരു ഈവൻറ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു കമ്പനി വളർന്നിരിക്കുകയാണ്. അവരുടെ സൗണ്ട് ചെക്ക് ഒരു ടൈമൊക്കെ ആയിരുന്നു. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമുക്കത് ഇടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, കണ്ടേ ഇതാണ് ആ വ്യക്തി. നിങ്ങൾക്ക് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കാം, ഞാൻ തരുന്ന കോൺടാക്ട് നമ്പർ വെച്ച് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരിക്കും അദ്ദേഹത്തെ. ഏഹ് ഏതൊരു മനുഷ്യനും ആഹ് വളർന്നു വരണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രം നമ്മളെ ആഹ് സഹായിക്കുന്ന ഒരു മനസ്സാണ് അദ്ദേഹത്തിന്റെ. കാരണം എന്റെ പേഴ്സണലി എനിക്ക് കിട്ടിയ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ആഹ് അതുകൊണ്ടാണ് ഞാൻ അത് ആ വ്യക്തിയെ അത്രയും എടുത്തു പറയുന്നത്. എന്റെ ലൈഫിൽ എനിക്കൊരു ടേണിംഗ് പോയിന്റ് തന്നൊരു മനുഷ്യനാണ് രഞ്ജിത്തേട്ടൻ. ഒരുപാട് കടപ്പാട് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. പിന്നെ അടിപൊളി ഒരു ഡി ജെ സെറ്റപ്പ് എല്ലാം അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, വൈബായിരുന്നു. അപ്പം ആഹ് ഇനിയുള്ള ആഹ് തുടർന്നുള്ള എല്ലാ ഇതിലും ആഹ് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യണം. എൽ ഇ ഡി വാളും ലൈറ്റും സൗണ്ടും എല്ലാം കൂടി കൂട്ടിയുള്ള ഒരു അടിപൊളി ഒരു ഈവൻറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താലും മതി, അല്ലെ സഞ്ജയ് ചേട്ടന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ലൈവ് കാര്യങ്ങൾ അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ള ഒരു അടിപൊളി കമ്പനിയാണ്. ഒരുപാട് ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഒരു അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.